നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.
Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അങ്ങാടിയിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. പരിപാടി ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P രതീഷ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ വന്നിട്ടുള്ളത് ഏതാനും ചില കേസുകൾ മാത്രമാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ കഴിഞ്ഞൊരു വർഷക്കാലം മുമ്പ് മീറ്റു എന്ന് പറയുന്ന ഒരു സംഭവം വന്നിരുന്നു. മീറ്റുവിന്റെ ഭാഗമായി പലരും ചലച്ചിത്ര മേഖലയ്ക്കകത്ത് ചൂഷണം ചെയ്യപ്പെട്ടതിന്റെ കഥകൾ വാരി വലിച്ചു അനുഭവത്തിന്റെ കുറിപ്പുകൾ രേഖപ്പെടുത്തി പോകുന്ന സ്ഥിതിയുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അതിൽ ആരോപിക്കപ്പെട്ട വ്യ- വ്യക്തികൾ വ്യത്യസ്തരായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇന്നലെ ഈ പറയപ്പെടുന്ന കെ- സം- യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റും പാലക്കാട് എം എൽ എയുമായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു വാർത്ത വന്ന സമയത്ത്, ഒരു വാർത്ത ആ അനുഭവിച്ച ആളു തന്നെ പറയപ്പെട്ട സമയത്ത്, തുടർന്ന് ഇങ്ങോട്ടേക്ക് നിരവധിയായിട്ടുള്ള ആളുകൾ തങ്ങൾക്ക് അനുഭവിക്കപ്പെട്ട, തങ്ങൾ ആ വ്യക്തിയിൽ നിന്ന് അനുഭവിച്ച വിവിധങ്ങളായ വിഷയങ്ങളെ ഡിജിറ്റൽ തെളിവുകളോടുകൂടി പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെയും വന്നിട്ടുള്ളത് ചെറുപ്പക്കാരുടെ ലിസ്റ്റാണ് എന്നുണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട. ഡിജിറ്റൽ സാക്ഷരത നേടിയ കേരളം എന്നുള്ള നിലയിൽ രാഹുൽ മാങ്കൂട്ടം സമീപിച്ച വാർദ്ധക്യ ജനത വാർദ്ധക്യമായിട്ടുള്ള ആളുകളുടെ നിരവധിയായിട്ടുള്ള സ്ക്രീൻഷോട്ടുകൾ ഉൾപ്പെടെ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് നമ്മൾ പ്രതീ-
ഏഴരയോടെയാണ് പ്രവർത്തകർ ഇ എം എസ് മന്ദിരത്തിൽ നിന്നും പ്രകടനമായി എത്തി അങ്ങാടിയിലെ നാല് റോഡുകളും ചുറ്റി ജംഗ്ഷനിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. യുവനടിയുടെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാണ് ആവശ്യം. D Y F I block treasurer K Faris അധ്യക്ഷത വഹിച്ചു. D Y F I block secretary M Babu Rahman, N T Manudas, P K Shiju, C Sujith, V N Drishya, V P Roshan, P Rahim തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.